P W D അഥവാ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി കാറ്റഗറിയിലെ ആളുകൾക്ക് ഒരു പരീക്ഷയ്ക്ക് അധികം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവർക്ക് ചെറിയ കട്ട് ഓഫ് അല്ലേ ഉള്ളൂ, ചെറിയ എഫേർട്ട് പോലും എടുത്താൽ വിജയിക്കാൻ സാധിക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു എയ്ഫ്രൈറ്റ്, ജനറൽ കാറ്റഗറിയിലുള്ള ഒരു എയ്ഫ്രൈറ്റ് എന്നോട് ചോദിച്ചു, ഞാൻ ഇനി പഠിക്കേണ്ടതുണ്ടോ, ജനറൽ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് പഠിച്ചാൽ കിട്ടാനുള്ള വല്ല സാധ്യതയുമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജനറൽ കാറ്റഗറിയുടെ സാധ്യതയെക്കുറിച്ചൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് കാണുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ മുകളിൽ അതിൻ്റെ ലിങ്ക് കാണാനും സാധിക്കും. അപ്പം അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്കും കാരണം ഒരു എയ്ഫ്രൈറ്റിൻ്റെ ഒരു മെസ്സേജ് തന്നെയാണ്. ഞാൻ മെസ്സേജ് ജസ്റ്റ് ഒന്ന് വായിക്കാം. സാർ, എന്നെ പോലെയുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സ് നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യുമ്പോൾ അത് മാർക്കിൻ്റെ ഇളവ് കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞ് താഴ്ത്തി കെട്ടുന്നവരുണ്ട്. അവിടെ ഞങ്ങളുടെ extra effort, dedication, hard work ഇവയെല്ലാം ഇളവ് എന്ന ഒറ്റ പദം കൊണ്ട് ഇല്ലാതാക്കുന്നു. ഇതൊരു സത്യമല്ലേ? ഓക്കെ, ഇതിൽ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട് എന്നുള്ളതായിരുന്നു ആ ഒരു എയ്ഫ്രൈറ്റിൻ്റെ എൻകാച്ചർ മെസ്സേജ്. അപ്പം ഈ ഒരു വീഡിയോ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോയിൽ പറയാനുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളും എനിക്ക് എയ്ഫറേറ്റ്സ് പി ഡബ്ല്യു ഡി കാറ്റഗറിയിലുള്ള എയ്ഫറേറ്റ്സ് തന്നെയാണ് തന്നിട്ടുള്ളത്. കാരണം അവർക്കാണ് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റുക. ജനറൽ കാറ്റഗറി വീഡിയോ ഡിസ്കസ് ചെയ്ത സമയത്തും ജനറൽ കാറ്റഗറിയിലെ ആളുകൾ തന്ന പോയിന്റായിരുന്നു ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു വീഡിയോയിലും ഞാൻ പി ഡബ്ല്യു ഡി കാറ്റഗറിയിലുള്ള ആളുകൾ എനിക്ക് പറഞ്ഞു തന്ന പോയിന്റുകൾ പറയുന്നു. That's it. ഇതിലാദ്യത്തെ ചോദ്യം, നിങ്ങൾ സോഷ്യൽ ജസ്റ്റിസിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഏതൊരു കാറ്റഗറിക്കും കുറച്ച് മാർക്ക് വേണോ, കൂടുതൽ മാർക്ക് വേണോ, കട്ട് ഓഫ് വേണോ എന്നുള്ളതൊക്കെ ഡെഫിനറ്റ്ലി റിസർവേഷൻ റിലേറ്റഡ് ആണ്. പക്ഷേ റിസർവേഷൻ്റെ ഏറ്റവും സ്പെസിഫിക് ആസ്പെക്റ്റ് നിങ്ങൾ സോഷ്യൽ ജസ്റ്റിസിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ തൻ്റേതല്ലാത്ത അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ സോഷ്യലായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഒരുപാട് അവസരങ്ങളും സൗകര്യങ്ങളും എക്സ്പോഷറും നിഷേധിക്കപ്പെട്ട് അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ആളുകൾക്ക് മുഖ്യധാരയിൽ വരാൻ വേണ്ടിയിട്ട് എക്സിസ്റ്റിംഗ്ലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സൊസൈറ്റിയും സിസ്റ്റമും ഗവൺമെൻറ്റുമെല്ലാം പ്രത്യേക പരിഗണന കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള സോഷ്യൽ ജസ്റ്റിസ് കോർ പോയിന്റിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ ഹോൾ ചർച്ചയ്ക്ക് തന്നെ ഒരു പ്രാധാന്യമില്ല. അത് വിശ്വസിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു കോർ വാല്യൂ എന്ന് പറയുന്നത്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്, നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ സിസ്റ്റം, ഗവൺമെൻറ് എല്ലാവരും വിശ്വസിക്കുന്നത്. സോ ബേസിക്കലി സോഷ്യൽ ജസ്റ്റിസ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ we need some special consideration. ഒന്നുകൂടി ക്ലിയർ ആക്കാൻ ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളിൽ ഒരാൾ വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള, നമ്മൾ അന്ധൻ എന്ന് പറയുന്ന വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരാൾക്ക് നിങ്ങൾ കൂടുതൽ പരിഗണന കൊടുക്കില്ലേ നടക്കുന്ന സമയത്ത്? എസ്പെഷ്യലി ചെറിയ കുട്ടിയാകുമ്പം നടക്കുന്ന സമയത്ത് വീയാതിരിക്കാൻ, എവിടെയെങ്കിലും തട്ടിമുട്ടാതിരിക്കാനൊക്കെ നിങ്ങളൊരു പ്രത്യേക പരിഗണന കൊടുക്കില്ലേ? അതിൻ്റെ കാരണം എന്താ? ആ ഒരു കുട്ടിക്ക് വളരെ വലിയ ഒരു പ്രിവിലേജ് നഷ്ടപ്പെട്ടിരിക്കുന്നു, കാഴ്ച എന്ന പ്രിവിലേജ്. ആ പ്രിവിലേജ് നമുക്കൊക്കെ ഉണ്ട് താനും. അതുകൊണ്ട് നമ്മൾ അവന് ഒരു പ്രത്യേക ഒരു ഒരു പരിഗണന കൊടുക്കുന്നു. ഇത് തന്നെയാണ് സ്പെഷ്യൽ കൺസിഡറേഷൻ എന്ന് പറയുന്നത്. ഞാൻ ഇപ്പം പറഞ്ഞ എക്സാമ്പിള് ഒരു ഒരു ഫിസിക്കൽ പ്രിവിലേജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കാം. പക്ഷേ അത് ഫിസിക്കൽ പ്രിവിലേജുകളാവാം. നമ്മളെ നാട്ടിൽ സോഷ്യൽ പ്രിവിലേജുകളുണ്ട്, എക്കണോമിക് പ്രിവിലേജുകളുണ്ട്, പൊളിറ്റിക്കൽ പ്രിവിലേജുകളുണ്ട്, ഇങ്ങനെ ഡിഫറെൻറ്റ് സെറ്റ് ഓഫ് പ്രിവിലേജുകളുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് സെറ്റ് ഓഫ് പ്രിവിലേജുകളുള്ള ആളുകൾ ആ പ്രിവിലേജുകൾ ഇല്ലാത്ത ആളുകൾക്ക് പരിഗണന കൊടുക്കുക എന്നുള്ളതാണ് ഫാക്റ്റ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് പി ഡബ്ല്യു ഡി കാറ്റഗറിയിലെ ആളുകൾക്കും റിസർവേഷൻ വേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നമ്മളെ സിസ്റ്റം അതിനെ ഫോളോ ചെയ്യുന്നത്. ഇനി അടുത്തൊരു ആസ്പെക്റ്റ്, ഇവർക്ക് കട്ട് ഓഫ് കുറവാണ്. ഈ കട്ട് ഓഫ് കുറവുള്ള ഇവർക്ക് കുറച്ച് പഠിച്ചാൽ പോരെ, യാ റിസർവേഷനൊക്കെ കൊടുത്തു സെറ്റാണ്, അവർക്കിങ്ങനെ നമ്മൾ പരിഗണന കൊടുത്തു, ഇവർക്ക് കുറച്ച് പഠിച്ചാൽ പോരെ. അത് നമുക്ക് പി ഡബ്ല്യുക്കാരെ അറിയാത്തത് കൊണ്ടാണ്. എനിക്കും അവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവ് തന്നെയാണ് കേട്ടോ, അറിയാത്തത് കൊണ്ടാണ്. അവർ നേരിടുന്ന ചലഞ്ചുകളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പി ഡബ്ല്യു ഡി കാറ്റഗറിയിലെ ആളുകളെ അറിയാത്തത് കൊണ്ടാണ്. ഒരുപാട് അവസരങ്ങളുടെ എക്സ്പോഷറുകളുടെ ലോകം നിഷേധിക്കപ്പെട്ടവരാണ് ആ കാറ്റഗറിയിലെ ആളുകൾ. ഇപ്പോൾ കുറച്ച് എക്സാമ്പിൾസ് ഞാൻ പറയാം. ഓക്കെ, നമ്മൾ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ്. ഉദാഹരണമായിട്ട് ആദ്യം തന്നെ ആക്സസിബിലിറ്റി ഇഷ്യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ നോക്കാം, വളരെ സിമ്പിളായിട്ട് നോക്കാം. നമ്മളൊക്കെ പറയും ഉയർച്ചയുടെ പടവുകൾ കയറുക എന്നുള്ളത്. പി ഡബ്ല്യു ഡിക്കാരെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി പി ഡബ്ല്യു ഡിയിൽ തന്നെ ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഉണ്ട്. ഞാൻ പറയുന്ന സമയത്ത് ചില പ്രത്യേക കാറ്റഗറിയുമായിട്ട് കൂടുതൽ സിമിലാരിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. I hope you can understand that. അപ്പോൾ ഒരു ജനറൽ ആസ്പെക്റ്റുകളിൽ പോയിന്റുകൾ പറയാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയും ഉയർച്ചയുടെ പടവുകൾ എന്നുള്ളത്. അപ്പോൾ പല പി ഡബ്ല്യു ഡിക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം ആ പടവുകൾ തന്നെയാണ്. നമ്മൾ ഉയർച്ചയുടെ റാമ്പുകളെന്ന് പറയാറില്ലല്ലോ. പല സ്കൂളുകളിൽ, കോളേജുകളിൽ, ഇനിയൊരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ ബീച്ചുകളിൽ, അല്ലെങ്കിൽ പാർക്കുകളിൽ, അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ എവിടെയാണ് നമുക്കൊരു പൂർണ്ണമായിട്ട് റാമ്പ് സിസ്റ്റം ഉണ്ട് എന്ന് പറയാൻ പറ്റുക? റാമ്പുകളും ലിഫ്റ്റുകളും ഇപ്പോൾ വരുന്നുണ്ട്, വളരെ കുറവാണ്. ഇനി അഥവാ പല സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും പറയുന്ന ഒരു ആസ്പെക്റ്റാണ്, ഓക്കെ, ആ വീൽ ചെയർ അങ്ങോട്ട് കയറ്റിയാൽ അവിടെ ചളിയാവും എന്നുള്ളത്. ചളിയായാൽ എന്താണ് പ്രശ്നം? കഴുകി കളഞ്ഞാൽ പോരെ. അപ്പോൾ ആക്സസിബിലിറ്റി ആസ്പെക്റ്റിൽ തന്നെ പി ഡബ്ല്യു ഡിക്കാർ അവരുടെ ജനനം തൊട്ട് ഓക്കെ അവർ ഒരുപാട് ഒരുപാട് what we can say ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അൺപ്രിവിലേജസ് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ് ഞാൻ ഒരു എക്സാം റിലേറ്റഡ് ആയിട്ട് തന്നെ പറയാം, പഠിക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റുകളിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. പ്രോപ്പറായിട്ട് എഴുതി പഠിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പലർക്കും കേട്ട് പഠിക്കേണ്ടി വരും. എൻ്റെ തന്നെ പല സ്റ്റുഡൻസും ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ മാത്സൊക്കെ കേട്ട് പഠിച്ച ആളുകളുണ്ട്, കേട്ട് പഠിച്ച് വിജയിച്ച ആളുകളുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പലർക്കും വിഷ്വലി ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഒരുപോലെ കാണുക എന്നുള്ളത് അത്ര പോസിബിൾ ആവണമെന്നില്ല. ഓക്കെ, അപ്പം അവർക്ക് പഠിക്കാൻ നോർമൽ സിസ്റ്റം യൂസ് ചെയ്യുക എന്നുള്ളതും അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇനി മൂന്നാമതായിട്ട് അവർക്ക് ഒരുപാട് റെഗുലറായിട്ട് പെയിനുകൾ ഉണ്ടാവുന്ന ആളുകളുണ്ട്. ഇപ്പം ഇഫറിലൊക്കെ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്ത പല ആളുകളെ ഇങ്ങനെ വിളിക്കുമ്പോൾ, സാറേ നല്ല വേദന വന്ന് ഹോസ്പിറ്റലിലാണ്, നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല ശ്വാസം മുട്ടലാണ്, ഫിസിക്കലി പെയിനാണ്, പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല, ഓക്കെ, നല്ല ബുദ്ധിമുട്ടായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നറിയാൻ പറ്റില്ല. റെഗുലർലി സം സോർട്ട് ഓഫ് പെയിനുകൾ, സം സോർട്ട് ഓഫ് ബുദ്ധിമുട്ടുകൾ, സം സോർട്ട് ഓഫ് അൺപ്രിവിലേജസ് ആണ് പി ഡബ്ല്യു ഡി കാറ്റഗറിയിലെ മെജോറിറ്റി ഓഫ് the ആളുകളും ഫേസ് ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി അവരുടെ കാറ്റഗറിക്ക് അനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കാം എന്നുള്ളതാണ്. ഇനി ഒരു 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 ഓൺലൈൻ സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് ഓൺലൈൻ സിസ്റ്റം, കമ്പ്യൂട്ടർ, അതിൽ വായിക്കുക, അതിൽ പ്രാക്ടീസ് ചെയ്യുക, അതിൽ ടെസ്റ്റ് ചെയ്യുക ഒക്കെ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി സ്ക്രൈബ് ഉണ്ട് എന്ന് നമ്മൾ പറയും. പക്ഷേ സ്ക്രൈബ് ഒഫീഷ്യൽ പരീക്ഷയ്ക്ക് മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. ഓക്കെ, നോർമലായിട്ട് ഇവർ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഓൺലൈൻ എക്സാമുകളെ സംബന്ധിച്ചൊക്കെ ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുള്ളത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം, എന്നാലാണ് നിങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഒഫീഷ്യൽ പരീക്ഷയ്ക്കല്ലേ സ്ക്രൈബ് ഉണ്ടാവുള്ളൂ, പഠിക്കുന്ന സമയത്ത് ഉണ്ടാവണമെന്നില്ലല്ലോ. അവിടെയും ഉള്ളൊരു കേസ് ഞാൻ പോലും കരുതിയിട്ടുണ്ടായിരുന്നത് ആദ്യമൊക്കെ സ്ക്രൈബ് വളരെ യൂസ്ഫുൾ ആണ് എന്ന്. ഡെഫിനറ്റ്ലി സ്ക്രൈബ് ആ ഒരു സിസ്റ്റത്തിൽ വർക്കൗട്ട്. പക്ഷേ പി ഡബ്ല്യു ഡി കാറ്റഗറിയിൽ പെടുന്ന പലരും നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച് പോലും സ്ക്രൈബാണെന്നാണ് പറയുന്നത്. സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പഠിക്കുന്ന എല്ലാ ഉത്തരം എഴുതുന്ന സ്ക്രൈബൊന്നും അങ്ങനെ പറ്റുന്നില്ല കേട്ടോ. നമ്മളെക്കാളെ ക്വാളിഫിക്കേഷൻ കുറവുള്ള ആളുകളായിരിക്കണം, ഡിഫറെൻറ്റ് സ്ട്രീമായിരിക്കണം, കുടുംബക്കാരാവാൻ പാടില്ല, പരീക്ഷകൾ ഒരുപാട് റൂളുകളുണ്ട്. പക്ഷെ അതിനേക്കാളേറെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഒരാൾ പഠിച്ച കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അയാൾ എഴുതുക എന്ന് പറയുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ മോസ്റ്റ് ഓഫ് the cases അത് പൂർണ്ണമായിട്ട് അങ്ങനെ എഫക്റ്റീവ് ആവണമെന്നില്ല. അതായത് അതായത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പഠിച്ച കാര്യങ്ങളെല്ലാം അൻപത് ശതമാനം മാത്രം പരീക്ഷാ പേപ്പറിൽ ഒരു സ്ക്രൈബ് കൊണ്ട് എഴുതപ്പെടാൻ വിധിക്കപ്പെട്ടവരാണ് ഞങ്ങൾ പി ഡബ്ല്യു ഡിക്കാർ എന്നുള്ളതാണ്. ഞങ്ങൾ നൂറ് ശതമാനം പഠിക്കും, പക്ഷെ ഞങ്ങളെ ഞങ്ങളെ പ്രശ്നങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പരീക്ഷാ പേപ്പറിൽ അൻപത് ശതമാനം എത്തിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ പഠിക്കാത്തത് കൊണ്ടല്ല, സ്ക്രൈബിലൂടെ അത്രേ പല കേസുകളും എത്തിക്കാൻ പറ്റുകയുള്ളൂ. കൺസിഡറേഷൻ വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവരുടേതല്ലാത്ത പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ അവർക്ക് പേപ്പറിൽ എത്തിക്കാൻ പറ്റുള്ളൂ. Definitely coming to U G C നെറ്റൊക്കെ ഇത് ഒബ്ജക്റ്റീവ് എക്സാമാണ്. ഒബ്ജക്റ്റീവ് എക്സാമിന് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനെ സംബന്ധിച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡിഫറെൻ്റ് ആണ് കുറച്ചുകൂടി. What we can say, ഈസിയാണ്. പക്ഷെ അവിടെയും പ്രശ്നങ്ങളില്ലേ? ഒബ്ജക്റ്റീവ് എക്സാമിന് നമുക്ക് പറയാം ജസ്റ്റ് ഏതാണെന്ന് പറഞ്ഞു കൊടുത്താൽ ക്ലിക്ക് ചെയ്താൽ പോരെ എന്നുള്ളത്. പക്ഷേ ഒരു ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ ഒരു ഡേറ്റ ഇൻ്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ you have to do a lot of steps. പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ കണക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ കണക്ക് ചെയ്യാൻ എങ്ങനെ ചെയ്യുക? പേപ്പറും പെണ്ണെടുത്തും ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന സ്ക്രൈബ് എഴുതി എഴുതി റെഡിയാക്കി അത് അതിനനുസരിച്ച് മനസ്സിലാക്കി ഗുണിക്കേണ്ടടുത്ത് ഗുണിച്ച് ഹരിക്കേണ്ടടുത്ത് ഗുണിച്ച് അത് കുറഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് ആ ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സ്ക്രൈബിൻ്റെ സഹായം വേണ്ടേ? അത് ആ സ്ക്രൈബിന് മനസ്സിലാവണ്ടേ? അല്ലാതെ ജസ്റ്റ് നോക്കിയിട്ട് ഇന്ത്യയുടെ തലസ്ഥാനം ഏത്, ഫ്രാൻസിൻ്റെ തലസ്ഥാനം ഏത് എന്നുള്ളതല്ലല്ലോ ഇപ്പോൾ ഒബ്ജക്റ്റീവ് എക്സാമിന് ചോദിക്കുന്നത്. അപ്പോൾ ഒബ്ജക്റ്റീവ് എക്സാമുകളാണെങ്കിലും അത് വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല അവസാന നിമിഷ സ്ക്രൈബ് ചേഞ്ചുകൾ. ഇപ്പം റീസ് ഇപ്രാവശ്യം തന്നെ ഐഫറിൽ ജെ ആർ എഫ് നേടിയ കുട്ടിയെ സംബന്ധിച്ച് ലാസ്റ്റ് മൊമെൻറ്റ് വരെ മൂന്ന് സ്ക്രൈബുകൾ ഏകദേശം നോക്കി, അവസാന ദിവസം സ്ക്രൈബുകളൊന്നും റെഡിയല്ല. എന്നിട്ട് രാത്രി അവസാനം അവർ തന്നെ നേരിട്ട് കോളേജ് ചെയർമാനെ ആരൊക്കെ വിളിച്ച് പറഞ്ഞ് നാട്ടിൽ പോയ കുട്ടിയൊക്കെ കൊണ്ടുവന്ന് അവർ വെച്ചിട്ട് സ്ക്രൈബ് ചെയ്ത് ഇവർ തന്നെ ആദ്യമായിട്ട് കാണുന്ന പരീക്ഷ ആളാണ്. പരീക്ഷ ആൾ ഇവർ കണ്ടിട്ട് ഇവരുടെ ആ റാപ്പ് ഉണ്ടല്ലോ, കുറേ പരീക്ഷ ആൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞാൽ തല്ല് എന്നുള്ളതല്ല, പറഞ്ഞത് പ്രോപ്പറായിട്ട് മനസ്സിലാവാത്തത് കൊണ്ടുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ. ഓക്കെ, ഒരിക്കലും കാരണം സ്ക്രൈബ് എന്നുള്ളത് ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് റൂളുകൾ ഈ നാട്ടിലുണ്ട്. പക്ഷെ അതും പി ഡബ്ല്യു ഡിക്കാരെ ഒരുപാട് ബാധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്നുകൂടി നല്ല transparent and robust scribe system വേണം എന്നുള്ളതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ സംസാരത്തിന് ഡെഫിനറ്റ്ലി നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ, ഇവന്തോ നമ്മൾ സ്ക്രൈബ് കണ്ടാലും അവർ പഠിച്ചതിൻ്റെ വളരെ ചെറിയ ഭാഗം മാത്രം എഴുതാനാണ് അവർക്ക് പറ്റാറുള്ളത്. അപ്പം ഇതൊക്കെ വളരെ ചെറിയ അവരുമായി ബന്ധപ്പെട്ടിട്ട് അവർ നേരിടുന്ന ചലഞ്ചുകളാണ്, അവരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഓക്കെ, അവർക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ആവശ്യമില്ലേ? നമ്മളൊക്കെ വാങ്ങുന്നതിനേക്കാളേറെ ചെറിയ മാർക്കുകൾ കൊണ്ട് തന്നെ അവർ വിജയിക്കേണ്ടതില്ലേ എന്നുള്ളത്. അതല്ലേ സോഷ്യൽ ജസ്റ്റിസ്? നമ്മളെത്ര ആലോചിച്ചാൽ മതി. ഒന്നുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ വിജയത്തിന് തിളക്കം കുറയാതിരിക്കുകയും വലിയ മാർക്ക് വാങ്ങിയ നമ്മളെ വിജയത്തിന് തിളക്കം കൂടുകയും ചെയ്യുന്നുണ്ടോ? വളരെ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ചാൽ മതി. ഒരു എസ് എൽ സി എക്സാം, ഒരു ഒരു ആദിവാസി ഊരുകളിൽ നിന്ന് പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ശരിക്കും മലയാളം പോലും അറിയില്ല. ഒരു പക്ഷേ നിങ്ങൾ നരിവേട്ട മൂവിയൊക്കെ കണ്ടിട്ടുണ്ടാവും. മലയാളികളാണെന്ന് പറയുന്ന അവർ പറയുന്നത് മനസ്സിലാവും, പലതും നമുക്ക് സബ് ടൈറ്റിലിൻ്റെ ആവശ്യമായിട്ട് വരുന്നൊരു സിസ്റ്റം. അവർ മലയാളം പോലും ശരിക്കും അറിയാത്ത പല ആളുകളാണ്. അവർ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് മലയാളത്തിലുള്ള ചോദ്യപേപ്പറിൽ അവർ പരീക്ഷയിൽ ബി പ്ലസ് വാങ്ങുക എന്ന് പറഞ്ഞാൽ മേ ബി ഒരു പക്ഷേ നമ്മൾ എ പ്ലസ് വാങ്ങുന്നതിനേക്കാളേറെ തിളക്കമുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കൊരു കന്നഡ മീഡിയത്തിൽ നമ്മളെ കുട്ടീനെ പഠിപ്പിച്ചിട്ട് എ പ്ലസ് വാങ്ങിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ പറയില്ലേ, നമ്മളെ കുട്ടിയുടെ ഒരു കപ്പാസിറ്റി അതും വെച്ചിട്ട് ഓക്കെ സി പ്ലസ് തന്നെ ഉഷാറാണ്, അടിപൊളിയാണ്, അത് മറ്റേ എ പ്ലസിന് തുല്യമാണ്, ഇതെല്ലാവർക്കും ബാധകമാണ്. അപ്പം ഞാൻ പറയും, അങ്ങനെ പഠിച്ചൊരു കുട്ടിയുടെ ബി പ്ലസ് നമ്മളെ എ പ്ലസിനേക്കാളേറെ തിളക്കമാർന്നതാണ്.
അതുപോലെ ഇവരുടെ വിജയങ്ങളും നമ്മളെക്കാളേറെ തിളക്കമാർന്ന വിജയങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതിനെ നിങ്ങൾ നോർമൽ നമ്പർ വെച്ച് നോക്കിയിട്ട്, ഓക്കെ, ആ നമ്പറിൻ്റെ അച്ചുതണ്ടിൽ വെച്ച് നോക്കിയിട്ട് അത് വലുതാണ്, അത് ചെറുതാണ്, ഇത് കുറവാണ്, അവർക്ക് ഈസിയാണ് എന്ന് ചെറുതാക്കാതിരിക്കുക. കാരണം അതിലൂടെ ചെറുതാവുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ചെറുതാവുന്നതാണ് നമ്മൾ അതിലൂടെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ടേക്കുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ നിങ്ങളൊരു P W D കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, സംഭവങ്ങൾ, ഇതിലുള്ള ടേക്കുകൾ, സംഭവങ്ങൾ, കാര്യങ്ങൾ നിങ്ങൾ പറയുക. കൂടുതൽ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുമായിട്ട് സംസാരിച്ചും ഇൻ്റർവ്യൂ ചെയ്തിട്ടും കൂടുതൽ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ക്രിയേറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്പറുകൾ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോസും ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അവസാനമായിട്ട് പറയാനുള്ളത്, നമുക്കെല്ലാവരുടെയും വിജയത്തിൽ സന്തോഷിക്കാനും അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യാനും സ്റ്റാറ്റസ് ആക്കാനും ഒക്കെ ആ ഒരു സന്തോഷം എല്ലാവരോടും ഷെയർ ചെയ്യാനും ശ്രമിക്കാം. എല്ലാ കാറ്റഗറിയിൽ നിന്നും ഒരുപാട് എഫേർട്ട് എടുത്ത് വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ എല്ലാ കാറ്റഗറിയിൽ നിന്നും ഒരുപാട് എഫേർട്ട് എടുത്ത് ഇപ്രാവശ്യം വിജയിക്കാൻ സാധിക്കാത്ത എല്ലാവർക്കും വരും പരീക്ഷകൾക്ക് എല്ലാവിധ ആശംസകളും. ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ.